ആധുനിക കവിത്രയങ്ങളിൽ ഒരാളാണ് മഹാകവി വള്ളത്തോൾ ശ്രീനാരായണ മേനോൻ. വള്ളത്തോളിൻ്റെ ജാതകം തിരുത്തി എന്ന കവിതയാണ് ഇവിടെ ആലപിക്കുന്നത്. നാട്ടുപ്രമാണിയായ ഉമർ പ്രവാചക തിരുമേനിയെ വധിക്കാൻ വാളെടുത്ത് പുറപ്പെടുകയും സഹോദരിയുടെ വീടിനരികിലെത്തിയപ്പോൾ ശ്രവണസുന്ദരമായ ഖുർആൻ പാരായണം കേൾക്കാനിടവരുകയും തുടർന്ന് മുസ്ലിമായി സ്വഹാബിയായി മാറി ശിഷ്ടജീവിതം നയിക്കുകയും ഖലീഫ ഉമറായി മാറുകയും ചെയ്ത സംഭവമാണ് ഈ കവിതയുടെ ഉള്ളടക്കം. തിരുനബിയെ ഹിംസിക്കാൻ ഊരിയ വാളുമേന്തി പുറപ്പെട്ട ഉമറിനോട് കവി തന്നെ സംസാരിക്കുകയാണ്. ഉമർ, പ്രവാചക ഗുരുപാദരെ വധിക്കാൻ വെമ്പൽ കൊണ്ടു നടക്കുകയാണോ നീ? ക്ഷമ കൊണ്ട് ദേഷ്യത്തെ മറികടക്കുന്നവർക്കാണ് ഈ ജഗത്തിൽ ജയമുണ്ടാവുക. കോപത്താൽ മുഖത്തു കല്ലു തേച്ചുരച്ച മർക്കടനെ പോലെ ചുവന്നു തൊടുത്ത മുഖമാണെങ്കിലും മനസ്സിൻ്റെ ശാന്തി അവിടെ തെളിയുന്നുണ്ട്. ക്രോധപിശാചിൻ്റെ മന്ത്രമല്ല, വേദപ്പൊരുളാണ് ഈ ചുണ്ടുകൾ ജപിക്കേണ്ടത്. പൊൻകതിർ പോലെയുള്ള പ്രഭാതരശ്മിയേക്കാൾ ശക്തനായ പ്രവാചകന് നീ എതിർത്താലും ഒരു ഹാനിയുമില്ല. ആകാശഭൂമികളുടെ അധിപനായവൻ മാത്രമാണ് അവലംബമെന്ന് പറഞ്ഞതാണോ മുഹമ്മദ് നബി ചെയ്ത തെറ്റ്? അതോ ഇസ്ലാമാകുന്ന ജീവിതാമുദം തന്നതോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് കവി. നമുക്ക് കാതോർക്കാം.
ഉമാർ ഭവാനൂരിയാവാളൊടേവനെ സമാക്രമിപ്പാൻ നടക്കൊള്ളു സത്വരം. ഉമാർ ഭവാനൂരിയാവാളൊടേവനെ സമാക്രമിപ്പാൻ നടക്കൊള്ളു സത്വരം. ക്ഷമായുധം കൊണ്ടരീശത്തെ വെൽകയാം സുമാനുസർക്കുറ്റ ജയം ജഗത്തിതിൽ. കരൾക്കകം മേവിനാശാന്തി ലക്ഷ്മി തൻ കരസ്ഥ കേളി മുകുരം ത്വദാനനം. വിരിഞ്ഞതിങ്കൾ ശിവനെ ചുകന്ന കല്ലരച്ചു തേച്ചാനൊരമർഷമർക്കടൻ. ചിരന്തനാം നായകശീലനാർഹമി സ്ഫുരം മഹാസത്വഗുണം തവാദരം. ദുരന്തമാം ക്രോധപിശാചമന്ത്രമോ പരം ജപിക്കേണ്ടതധീരമാം വിധം. സ്തുതിച്ചുകൊണ്ടേതൊരു കണ്ടസ്മീനിത്തെ നുതിന്നു നീലോൽപലമാല ചാർത്തണം. അതിങ്കലിപ്പാമ്പെതിർവാൾ മയക്കുവാൻ മുതിർന്നുവല്ലോ മുഴുപാപി പോലെ നീ.
അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ മുഹമ്മദപ്പേരിനിതാ നമഃശതം. സ്വഹസ്തവാളായ തമിസ്രരേഖയാ മഹസ്സിനെന്തുണ്ടതും ഓർപ്പതില്ല നീ. അതല്ല തെറ്റെന്തു നബിക്കു ജീവന മൃതം മൃതർക്കായിഹ കൊണ്ടുവന്നതോ. മതസ്ഥിതൻ നിന്നൊടു സത്യമൂർത്തി തൻ സ്വതന്ത്ര സന്ദേശമുരച്ചിടുന്നതോ. ഫലം പെറും പാരിതവന്റെ തോട്ടമുർജ്വലക്ഷമാം വാനമെവന്റെ പൂവനം. അലംഘ്യഭ്രമാവവനെ ദൃഢം തവാവലംബമെന്നൊന്നുരാ ചെയ്തു പോയതോ. പരസ്യമാക്കുന്നു പിശാചധർമ്മമീ നരൻ നടന്നെന്ന സഹിഷ്ണു നീയഹോ. പരന്റെ ചോരയ്ക്കു സിനാവു നീട്ടി നിർഭരം കുതിക്കുന്നു പിശാചിനൊപ്പമേ. ഒഴുക്കിടല്ല സമസൃഷ്ടരക്തമെന്നഴുക്കറും മാറരുൾ ചെയ്തവന്റെ താൻ കഴുത്തിൽ നിന്നാകണമോ സുവിഭ്രമം മുഴുത്ത നിൻവാളിനു കുങ്കുമാർപ്പണം. വരൂ സഖേ സോദരാ പിന്തിരിക്കുകീ ഗുരുദ്വഹദ്രോഹ പദത്തിൽ നിന്നു നീ. നിരൂപിയാതെ നരകം വരിക്കയോ പുരുത്സവം വിണ്ണരുൾവോനിൽ നിന്നു നാം.